ധ്യാനേ, എനിക്ക് ധ്യാനിന്റെ ഒരു പാട്ട് കേൾക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.
ആ.
നോ ചോദ്യം.
നിന്റെ ഓഡിഷൻ ഇവിടെ വെച്ച്.
ഓ ഓ ഇത് ഇതിലൂടെയാണോ ഞാൻ ഇനി സിനിമാ രംഗത്ത് പാടാനിലേക്ക്?
അതെ, അതെ.
ഓക്കെ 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 ഓക്കെ, അതില് ഓക്കെ പാടാം.
ആ ആ കുഞ്ഞാപ്പു, ധ്യാൻ ചേട്ടൻ പാടാൻ പോവാ.
ഇവിടെ പാടാ.
ആ എന്നാ ആദ്യം നീ ഒരു പാട്ട് പാട്.
അക്സെപ്റ്റ്. അല്ല, എന്റെ പഞ്ചായത്തിൽ പാ ഞാൻ പരിപാടി നടത്തിയതേ ഞാൻ
നിന്റെ പഞ്ചായത്ത്
അല്ല, ശരിക്കും കുഞ്ഞാപ്പു ചേട്ടന് പാടാൻ അറിയോ?
അറിഞ്ഞിട്ടില്ല.
പാടാൻ അറിയണമല്ലോ.
ഇല്ല, കഴിഞ്ഞല്ലോ.
ആ അങ്ങനെയാണ്, എനിക്കും അറിയില്ല.
ഏ അത്
ഞാൻ ആ
ഏ
പറഞ്ഞു വാക്ക് മാറ്റാൻ പാടില്ല.
ഏ ആ വാക്കാ
നിങ്ങളെപ്പോലുള്ളൊരു
ധ്യാൻ ചേട്ടൻ പാടാന്ന് പറഞ്ഞു.
വാക്ക് അത് വാക്ക് അത് പാടും.
ആ വാക്ക്. ആ ഏത് പാട്ടാണ് ഇന്ന് ഈ ഗ്രാൻഡ് ഫിനാലെ?
ഞാനിക വെറുതെ കഴിവില്ലാത്തവനെ കഴിവുണ്ടെന്ന് പറഞ്ഞ് അവസാനം എന്നെ പാടിച്ചെന്നെ ചിരിക്ക് ചിരിക്കാനല്ലേ ഇവിടെ.
ഇല്ല.
ഇല്ലില്ല, പാടാം പാടാം.
ഒരിക്കലുമല്ല.
ഇത് ഇപ്പത്തെ ട്രെൻഡിങ് പാട്ട് വേണം, അത് എളുപ്പം.
ആ ഏത് മൂടാണ്?
അല്ലല്ലല്ല, മറ്റേ നിറത്തിലെ പ്രായം തമ്മിൽ മോഹം.
ഏ.
ഓക്കെ.
ഓ ധ്യാൻ ചേട്ടാ റെഡി?
റെഡി.
അപ്പൊ ഏതാ പാടാൻ പോന്നേ? നാല് വരിയാണ്, കുറച്ചുകൂടെ ഒരു അനുപല്ലവിയും കൂടെ പാടിത്തരും ഞങ്ങക്ക്.
പല്ലവി തീർത്തിട്ട അനുപല്ലവി. പല്ലവി പല്ലവി എന്ന് ശരിയായി കിട്ടിയാൽ അനുപല്ലവി വരെ
ഏതാ ഏതാ പാട്ടേതാ?
അനുപല്ലവിയും കൂടെ.
പാടും.
ആ സപ്പോർട്ട് ചെയ്യും, അവിടെ നിന്നൊക്കെ
സപ്പോർട്ട് ചെയ്യണം.
ആ, അടിപൊളി.
സപ്പോർട്ട് ചെയ്യും.
പിന്നെ
ഷുവർ ഷുവർ.
പ്രായം തമ്മിൽ
മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി പ്രേമം നെഞ്ചിൽ രാഗം നൽകി രാഗം ചുണ്ടിൽ ഗാനം നൽകി ഗാനം മൂള നൽകി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി
ഈണം നൽകി.
പാടൂ നാട്ടുമൈനേ കൂടെയാടൂ ചോലമയിലേ, ഒന്നു പാടൂ നാട്ടുമൈനേ കൂടെയാടൂ ചോലമയിലേ.
മൈനേ ഒന്ന് പാടുമയിലേ, ഒന്ന് പാടൂ നാട്ടുമൈനേ, കൂടെയാടൂ ചോലമയിലേ.
കലക്കി, സൂപ്പർ, നന്നായിട്ട് പാടി, സൂപ്പറായിട്ട് പാടി.
സൂപ്പർ. ഇത് മഞ്ജരി ചേച്ചിയുടെ ഷാനിക്കയുടെ ലിപ്സിങ്കിൽ പാടുന്ന പോലെ ഉണ്ടായിരുന്നു.
പിന്നെ കിടുക്കല കിടുക്കനായിട്ട് ലിപ്പ് സിങ്ക് ചെയ്ത്.
അ- അതാ പറഞ്ഞേ, അത് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
ആ
അതാ ഈ പാട്ട് പാടാൻ പാടില്ല, തെറ്റു.
അല്ല, ചെറിയ ശബ്ദമൊക്കെ.
നല്ല സെലക്ഷൻ ആടാ.
നന്നായി പാടി, നന്നായി പാടി.
ആ
നല്ല രസമുണ്ടായിരുന്നു.
ആണോ?
പക്ഷെ നന്നായിരുന്നടാ.
ധ്യാനേ നന്നായിട്ട് പാടി ധ്യാൻ, നൈസ്, വെരി നൈസ്.
ആ
നൈസ്.
ഇല്ല, ഞാൻ ആക്ച്വലി ഇതിൽ നന്നായി പാടും.
ഞങ്ങളൊക്കെ എൻജോയ് ചെയ്തു. അത് വേണ്ട,
ഒരു മിനിറ്റ്.
പക്ഷെ എനിക്ക് വേണ്ട.
ഇനിയും പാടണോ?
അല്ല ഇത് ഇത് നന്നായിട്ടുണ്ട്.